ഹായ്, ഇത് നമ്മുടെ ആദിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
ഹായ്. അപ്പം ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ഇതാ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വിളിച്ചുണർത്താൻ പോവാണ്.
ഞങ്ങൾ പിന്നെ ഇന്നലെ ആദി സ്കൂളിൽ പോയ സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടി പോയി ഒരു ചെറിയ സൈക്കിളൊക്കെ വാങ്ങിയാണ്.
സൈക്കിളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്
ആ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മറ്റേ കുടുക്കയിൽ പൈസ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഓണത്തിന് സൈക്കിൾ വാങ്ങണ.
വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വെച്ചത്.
അതെ, അപ്പോൾ ഈ സൈക്കിള് വിളിച്ചുണർത്തിയിട്ട് നേരെ ബർത്ത്ഡേക്ക് സൈക്കിള് കാണിക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പം എന്താവും എന്നുള്ള റിയാക്ഷൻ നമുക്ക് കാണാം.
എന്താണ്? ഓക്കെ ആദ്യട്ടാ ആശാൻ നല്ല ഉറക്കമാണ് കേട്ടോ. സാധാരണ ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആകുമ്പോഴാണ് എണീക്കുക. സമയം ആറര ആയതേ ഉള്ളൂ. എന്തായാലും വിളിച്ചുണർത്തുകയാണ്.
അതിട്ടാ ഇത് നോക്ക്,
ഇത് വാങ്ങണ്ട നമുക്ക്.
വാങ്ങണ്ടേ?
Happy birthday to you, happy birthday to you.
Happy birthday to you.
നമുക്ക് പിന്നെ താഴെ കടയിൽ പോയത് ഇത് വാങ്ങണ്ടേ? സ്കൂളിൽ മുട്ടായി കൊടുക്കണ്ടേ?
മുട്ടായി കൊടുക്കാം. ഈ ബർത്ത്ഡേക്ക് ഒന്നും വാങ്ങുന്നില്ല എന്നൊരു നേരത്തെ പറഞ്ഞതാ. പിന്നെ എന്തിനാ ഈ മഴയെ തന്നെ രാവിലെ വിളിച്ചെണീപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ചെന്ന് നോക്കിയപ്പോഴോ സൈക്കിള്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ ഞാൻ. ഇത് ഈ ബർത്ത്ഡേക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അത് ഈ സൈക്കിൾ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. പിന്നെ അല്ല, ഇന്ന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എന്താ വാങ്ങി തരുമെന്ന് വെച്ചപ്പോൾ ഇന്ന് ഇല്ലാന്നാ പറഞ്ഞത്.
ആ,
നീ ഗിഫ്റ്റ് എന്താ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
ഇല്ല.
ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ.
ഇല്ല.
ഇത് നമ്മൾ ഓണത്തിന് വാങ്ങണമെന്നാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് നീ പൈസ കൂട്ടി വെച്ചിട്ടില്ലേ?
ആ,
ആ പൈസ നീ എന്ത് ചെയ്യും?
പൈസ അച്ഛന് തരാ.
ആ അടിപൊളി അടിപൊളി. എന്തായാലും ഇപ്പം എത്ര പൈസയായി എടുത്തു വെച്ച പൈസ?
ഇപ്പൊ ആയിരത്തി ഒന്ന്. അപ്പൊ ഇനി സൈക്കിൾ ഓട്ടാൻ ഗ്രൗണ്ടിലൊന്ന് പോകണം. അതിന്റെ മുന്നേ ഞങ്ങൾ എല്ലാരും കൂടെ കേക്കൊന്ന് മുറിക്കാം കേട്ടോ. അച്ഛൻ്റെ വീട്ടിൽ നിന്നും മാമൻ്റെ വീട്ടിൽ നിന്നൊക്കെ എല്ലാരും വന്നിട്ടുണ്ട്. സമ്മാനമൊക്കെ കൊണ്ടാട്ടോ വന്നത്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ജീനു കേട്ടോ എല്ലാ കൊല്ലം ഞങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കി തരല്. അടിപൊളി കേക്കാട്ടോ. ഫസ്റ്റ് പീസ് കേക്ക് ഞാൻ തന്നെ തന്നു. പിന്നെ എല്ലാവർക്കും പീസ് പീസായിട്ട് ഞാൻ കൊടുത്തു. കേക്കൊക്കെ മുറിച്ച് എല്ലാരും കഴിച്ചു കഴിയുമ്പോഴത്തേക്കും മന്തി വന്നു. മന്തിന്റെ വീഡിയോ ഇതിലിടാൻ പറ്റില്ല, കാരണം തീറ്റഭ്രാന്തിന്റെ ഇടയ്ക്ക് ക്യാമറ ഓണാക്കാൻ മറന്നു. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ ഞങ്ങളെ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് പോയി. സൈക്കിൾ കിട്ടിയ സന്തോഷത്തിൽ ഒരു മൂന്നാല് റൗണ്ടായിട്ട് ഓടിച്ച്. സൈക്കിൾ അടിപൊളി സൈക്കിളാട്ടോ. ഹോണും ഉണ്ട്, ലൈറ്റും ഉണ്ട്, ഡിസ്ക് ബ്രേക്കും ഉണ്ട്. അപ്പം ഇന്നത്തെ ഈ ബർത്ത്ഡേ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.
വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് പിന്നെ ചേട്ടന്മാരും അമ്മമാരും ചേച്ചിമാരൊക്കെ. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഓ, അവരോടൊക്കെ thank you.
ആ.
ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ് സൈക്കിൾ കിട്ടിയത്. അപ്പോൾ അവരോടൊക്കെ thank you. ഇനിയും സപ്പോർട്ട് ചെയ്യണം.